എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. S C R T എക്സ്പ്ലെയിനറുടെ മറ്റൊരു സീരീസുമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയുടെ S C R T എക്സ്പ്ലെയിനറിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. നമ്മൾ പ്രധാനമായും അന്ന് പറഞ്ഞ കാര്യമാണ്, നമ്മുടെ എസ് സി ആർ ടി ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ അഞ്ച് ചാപ്റ്ററുകൾക്കാണ് പ്രാധാന്യം അർഹിക്കുന്നത്. അതിൽ മരുഭൂമി എന്നുള്ള ചാപ്റ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. എങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ ബാക്കി പത്രമാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മരുഭൂമി എന്നുള്ള ചാപ്റ്ററുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എന്താണ് മരുഭൂമി എന്നും ഏതൊക്കെ ടൈപ്പ് മരുഭൂമി ഉണ്ട് എന്നും ഇന്ത്യയിൽ കാണപ്പെടുന്ന മരുഭൂമിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ വരെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഇന്ത്യയിൽ കാണപ്പെടുന്ന താർ മരുഭൂമിയുടെ പ്രദേശത്തെ രണ്ട് മേഖലകളായി തരംതിരിക്കാം. ഒന്ന് മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശം, മറ്റൊന്ന് ഭാഗർ എന്ന് വിളിക്കുന്ന പ്രദേശം. മരുസ്ഥലി എന്ന് വെച്ചാൽ അത് പൂർണ്ണമായും മരുഭൂമിയായിട്ടുള്ള പ്രദേശമാണെന്നും ഭാഗർ എന്ന് വെച്ചാൽ അത് അർദ്ധ മരുഭൂമിയാണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂമിശാസ്ത്രപരമായി മരുഭൂമിയെ രണ്ടായി തിരിക്കാമെന്ന് നമുക്ക് മനസ്സിലായി. എങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ് മരുസ്ഥലി, എന്താണ് ഭാഗർ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് മരുസ്ഥലിയുടെ പ്രത്യേകത? മരുസ്ഥലി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് പൂർണ്ണമായും മരുഭൂമിയായിട്ടുള്ള പ്രദേശം എന്നാണ് മരുസ്ഥലി എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ മക്കളെ, നിങ്ങളോട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്. മരുസ്ഥലി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, കംപ്ലീറ്റ് ഡെസേർട്ട് എന്നാണ് ഇതിന്റെ മീനിങ്. എന്താണ് മീനിങ്? കംപ്ലീറ്റ് ഡെസേർട്ട് എന്നാണ് ഇതിന്റെ മീനിങ്, മരുസ്ഥലി എന്നുള്ള വാക്കിന്റെ മീനിങ് എന്ന് പറയുന്നത്. രണ്ടാമത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന മരുസ്ഥലി എന്നുള്ള വാക്കിന്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായി. ഈ മരുസ്ഥലിയിൽ കാണപ്പെടുന്ന ശിലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന റോക്കുണ്ട്, മറ്റൊന്ന് നൈസ് എന്ന് പറയുന്ന റോക്കുണ്ട്, മറ്റൊന്ന് ഷിസ്റ്റ് എന്ന് പറയുന്ന റോക്കുണ്ട്. അപ്പൊ ഏതൊക്കെ കല്ലുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ ശിലകളാണ് മരുസ്ഥലി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്ന് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശില. എടാ മക്കളെ, നമുക്കറിയാം ഗ്രാനൈറ്റ് എന്ത് ശിലയാണെന്ന് ചോദിച്ചാൽ ഗ്രാനൈറ്റ് ഒരു ആഗ്നേയ ശിലയാണ്. എന്ത് ശിലയാണ്? ആഗ്നേയ ശില. നമ്മളതിനെ ഇഗ്നിയസ് റോക്ക് എന്നാണ് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? Igneous rock. So granite എന്ത് ടൈപ്പ് ശിലയാണെന്ന് ചോദിച്ചാൽ ഗ്രാനൈറ്റ് ഒരു ആഗ്നേയ ശിലയാണ്. രണ്ടാമത്തെ പോയിന്റ് നൈസ് എന്ന് വിളിക്കുന്ന റോക്കാണ്. നൈസ് ഒരു മെറ്റമോർഫിക് റോക്കാണ്, ഒരു കായാന്തരിത ശിലയാണ് ആര്? ഈ പറയുന്ന നമ്മുടെ നൈസ് എന്ന് വിളിക്കുന്ന റോക്ക്. അപ്പൊ നൈസ് എന്ന് വിളിക്കുന്ന റോക്കും ഷിസ്റ്റ് എന്ന് വിളിക്കുന്ന റോക്കും മെറ്റമോർഫിക് റോക്കാണ്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ നിങ്ങളുടെ എസ് സി ആർ ടിയിൽ എടുത്തു പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിലൊരു കാര്യം ഇതാണ്, ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ല് എങ്ങനെ രൂപപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ല് രൂപപ്പെടുന്നതിന്റെ പിറകിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഭൂമിയുടെ ഉള്ളിലുള്ള മാഗ്മ തണുത്തുറച്ച് പരൽ രൂപത്തിൽ കാണപ്പെടുന്ന ഒരു ശിലയാണ് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശില. എന്താണ് മക്കളെ ഗ്രാനൈറ്റ്? ഒന്നുകൂടെ കൃത്യമായി ശ്രദ്ധിച്ചോ. ഗ്രാനൈറ്റ് എന്ന് വെച്ചാൽ ഭൂമിയുടെ ഉള്ളിലുള്ള മാഗ്മ തണുത്തുറച്ച് പരൽ രൂപത്തിൽ രൂപപ്പെടുന്ന ശിലയാണ് ഏത്? ഗ്രാനൈറ്റ് എന്ന് വിളിക്കുന്ന റോക്ക്.
എടാ മക്കളെ, നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോളണം. എന്റെ കൂടെ ഒരിക്കൽ കൂടെ പറഞ്ഞേ. ഗ്രാനൈറ്റ് എന്ന് വെച്ചാൽ ഭൂമിയുടെ ഉള്ളിലുള്ള മാഗ്മ തണുത്തുറച്ച് രൂപപ്പെടുന്ന പരൽ രൂപത്തിലെ ശില. സെറ്റാണേ? എങ്കിൽ രണ്ടാമത്തതാണ് നൈസ് എന്ന് വിളിക്കുന്ന റോക്ക്. എന്താണ് നൈസ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭൂമിയുടെ ഉള്ളിലുള്ള ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ആഗ്നേയ ശിലയ്ക്ക് ഭൂമിയുടെ ഉള്ളിലുള്ള ചൂടും മർദ്ദവും, എന്താണ് ചൂടും മർദ്ദവും, ചൂടും മർദ്ദവും ഏറ്റു കഴിഞ്ഞാൽ അതെന്ത് ശിലയായിട്ട് മാറും? നൈസ് എന്ന് വിളിക്കുന്ന റോക്കായിട്ട് മാറും. ക്ലിയർ ആയോ? സോ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ആഗ്നേയ ശിലയ്ക്ക് ഭൂമിയുടെ ഉള്ളിലുള്ള ചൂടും മർദ്ദവും ഏറ്റു കഴിയുമ്പോൾ, ഹീറ്റും പ്രഷറും ഏറ്റു കഴിയുമ്പോൾ അത് എന്ത് കല്ലായിട്ട് മാറും? നൈസ് എന്ന് വിളിക്കുന്ന റോക്കായിട്ട് മാറും. എന്ത് റോക്കായിട്ട് മാറും? നൈസ് എന്ന് വിളിക്കുന്ന റോക്കായിട്ട് മാറും. ഇതാണ് പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ലിന് ഭൂമിയുടെ ഉള്ളിലെ ചൂടും മർദ്ദവും ഏറ്റു കഴിയുമ്പോൾ അതെന്ത് കല്ലായിട്ട് മാറുന്നു? നൈസ് എന്ന് പറയുന്ന കല്ല്. നൈസ് എന്ത് ടൈപ്പ് റോക്കാ? മെറ്റമോർഫിക് റോക്ക്, മലയാളത്തിൽ കായാന്ത്രിത ശില. എങ്കിൽ വീണ്ടും ഒരു ചോദ്യം കൂടെയുണ്ട്. ഷിസ്റ്റ് എന്ന് വിളിക്കുന്ന റോക്ക്. ഷിസ്റ്റ് എന്ന് വിളിക്കുന്ന റോക്ക് എങ്ങനെ രൂപപ്പെടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭൂമിയുടെ ഉള്ളിൽ വെച്ച് ഈ പറയുന്ന അവസാദ ശിലകൾ, മൂന്നാമതൊരു ടൈപ്പ് റോക്ക് കൂടെയുണ്ട്, സെഡിമെന്ററി റോക്ക് എന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മളിതിനെ അവസാദ ശില എന്ന് വിളിക്കുന്ന ഒരു റോക്കുണ്ട്. നമുക്ക് പ്രധാനമായും മൂന്ന് ടൈപ്പ് റോക്കാണുള്ളത്: sedimentary rock, igneous rock, metamorphic rock. ഇതില് ഈ പറയുന്ന സെഡിമെന്ററി റോക്കിന് സെഡിമെന്ററി റോക്കിന് ഭൂമിയുടെ ഉള്ളിലുള്ള ചൂടും മർദ്ദവും ഏറ്റു കഴിയുമ്പോൾ അത് എന്ത് കല്ലായിട്ട് മാറുമെന്നറിയോ? ആ കല്ല് ഷിസ്റ്റായിട്ട് മാറും. ആ കല്ല് എന്തായിട്ട് മാറും? ഷിസ്റ്റ് എന്ന് പറയുന്ന കല്ലായിട്ട് മാറും. മനസ്സിലായോ? അപ്പൊ ഭൂമിയുടെ ഉള്ളിലുള്ള ചൂടും മർദ്ദവും ഏറ്റു കഴിഞ്ഞപ്പോൾ അവസാദ ശിലകൾ അല്ലെങ്കിൽ സെഡിമെന്ററി റോക്കിന് മാറ്റം സംഭവിക്കുന്നത് എന്തായിട്ടാണ്? ഷിസ്റ്റായിട്ടാണ്. എന്നാൽ ഭൂമിയുടെ ഉള്ളിലെ ചൂടും മർദ്ദവും ഏറ്റു കഴിയുമ്പോൾ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ആഗ്നേയശില എന്തായിട്ട് മാറുന്നു? നൈസ് എന്ന് പറയുന്ന റോക്കായിട്ട് മാറുന്നു. ക്ലിയർ ആയോ? എടാ മക്കളെ, ഇവിടെ വെച്ച് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചോ. എടാ മക്കളെ, ഇത് നമ്മുടെ ഇന്ത്യയാണ്. ഈ ഇന്ത്യയിലെ ഈ പ്രദേശത്തൊക്കെ നിങ്ങൾ കാണുന്ന ഭാഗമാണ് പീഠഭൂമി അല്ലെങ്കിൽ പെനിൻസുലാർ ബ്ലോക്ക് അല്ലെങ്കിൽ ഉപദ്വീപീയ ഖണ്ഡം എന്നൊക്കെ വിളിക്കുന്ന പ്രദേശം. കൂടുതലായും ഈ മേഖലയിൽ കാണപ്പെടുന്ന റോക്കാണ് ഗ്രാനൈറ്റും നൈസും. ഇന്ത്യയുടെ മരുഭൂമിയിൽ മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശം ഇവിടെയാണല്ലോ കാണപ്പെടുന്നത്, ഈ സൈഡിലാണല്ലോ കാണപ്പെടുന്നത്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണല്ലോ. അപ്പോൾ ഈ മേഖലയിലും നമുക്ക് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ലും നൈസ് എന്ന് പറയുന്ന കല്ലും ഷിസ്റ്റ് എന്ന് പറയുന്ന കല്ലും കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മീനിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ കാണുന്ന പെനിൻസുലാർ ബ്ലോക്കിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് മരുഭൂമിയുടെ ഈ ഒരു പ്രദേശം. ക്ലിയർ ആയോ കാര്യം? അതായത് ഇന്ത്യയുടെ പീഠഭൂമിയുടെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് രാജസ്ഥാനിലെ മരുഭൂമിയുടെ ഭാഗമെന്ന് വിളിക്കുന്ന പ്രദേശം, അല്ലെങ്കിൽ മരുസ്ഥലിയുടെ പ്രദേശം എന്ന് വിളിക്കുന്നതും ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ്. അതായത് അവിടെ കാണപ്പെടുന്ന കല്ല് ഏത് തന്നെയാണ്? ഗ്രാനൈറ്റും നൈസും തന്നെയാണ്. ക്ലിയർ ആയോ? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചത്. മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശത്ത് കാണപ്പെടുന്ന കല്ലുകൾ ഏതൊക്കെയാണ്, ശിലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ലും നൈസ് എന്ന് പറയുന്ന കല്ലും ഷിസ്റ്റ് എന്ന് പറയുന്ന കല്ലുമാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്.
രണ്ടാമത് ഓർത്തിരിക്കേണ്ടത് ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ഡെസേർട്ട് എന്നാണ്, മുഴുവനും മരുഭൂമി എന്നാണ് അർത്ഥം. കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇന്ത്യയുടെ പീഠഭൂമി എന്നുള്ള പാർട്ടിന്റെ എക്സ്റ്റൻഷൻ ആണ് ഏതെന്ന് പറയുന്നത്? മരുഭൂമി എന്ന് വിളിക്കുന്ന പ്രദേശം. മരുഭൂമി എന്ന് വിളിക്കുന്ന പ്രദേശം ഇന്ത്യയുടെ പീഠഭൂമിയുടെ എക്സ്റ്റൻഷൻ ആണ് എന്ന് കൂടെ ഓർത്തു വച്ചിരിക്കുക. എങ്കിൽ രണ്ട് കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ഈ മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ പോയാൽ പടിഞ്ഞാറ് ഭാഗവും കിഴക്ക് ഭാഗവും വ്യത്യസ്തമായ ഭൂരൂപങ്ങളാണ് കാണാൻ പറ്റുന്നത്. കിഴക്ക് ഭാഗത്ത് പോയാൽ നിങ്ങൾ കാണുന്നത് പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമാണ്. കിഴക്ക് ഭാഗത്ത് നിങ്ങൾ കാണുന്ന എന്താണ്? പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശം. എന്നാൽ പടിഞ്ഞാറ് ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ മണൽത്തിട്ടകൾ കാണും. ഇവിടെ എന്ത് കാണും? മണൽത്തിട്ടകൾ കാണും. ഈ മണൽത്തിട്ടകളെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, ദ്രിയാൻ എന്ന് വിളിക്കും. എന്തെന്ന് വിളിക്കുന്നു? ദ്രിയാൻ എന്ന് വിളിക്കും. അപ്പൊ പ്രധാനമായിട്ടും ഇത്രയേ ഉള്ളൂ. മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗത്ത് പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമാണ്, റോക്കി സ്ട്രക്ചർ ആണ്. അതേസമയം മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വന്നാൽ ഇവിടെ നിങ്ങൾ കാണുന്നത് ദ്രിയാൻ എന്ന് വിളിക്കുന്ന മണൽത്തിട്ടകളാണ്. എന്താണ് കാണപ്പെടുന്നത്? ദ്രിയാൻ എന്ന് വിളിക്കുന്ന മണൽത്തിട്ടകൾ. സോ ദ്രിയാൻ എന്ന് വിളിക്കുന്ന മണൽത്തിട്ടകൾ എവിടത്തെ ഭൂപ്രകൃതിയാണെന്ന് ചോദിച്ചാൽ മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന പ്രദേശം. എടാ മക്കളെ, നിങ്ങൾ കുറിച്ചു വച്ചോ, ദ്രിയാൻ എന്ന് പറയുന്ന വാക്കൊക്കെ ഇനി അങ്ങോട്ടുള്ള എക്സാമുകൾക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. എസ് സി ആർ ടിയിൽ നിന്നും പി എസ് സിക്ക് മരുഭൂമിയിൽ ചോദിക്കാൻ പറ്റിയ പുതിയ ചോദ്യങ്ങളിൽ ഒരു പ്രധാന ചോദ്യമാണിത്. ദ്രിയാൻ എന്താണ്? ദ്രിയാൻ എന്താണ്? ദ്രിയാൻ എന്ന് വെച്ചാൽ എന്താ? മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന മണൽത്തിട്ടകളെ വിളിക്കുന്ന പേര്. ഒന്നുകൂടെ കൂടെ പറഞ്ഞേ, മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന മണൽത്തിട്ടകളാണ് ഏത്? ദ്രിയാൻ എന്ന് വിളിക്കുന്നത്. സെറ്റാണോ? ഇത്രയുമാണ് മരുസ്ഥലിയെ കുറിച്ച് പഠിക്കാനുള്ളത്. മരുസ്ഥലി കംപ്ലീറ്റ് ആയി. ക്ലിയർ ആയോ? അപ്പൊ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിക്കാം. മരുസ്ഥലി എന്താണെന്ന് ചോദിച്ചാൽ ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി. നമുക്ക് ആൾറെഡി അറിയാം, മരുസ്ഥലി എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഡെസേർട്ട് എന്നാണ് അർത്ഥം. കംപ്ലീറ്റ് ഡെസേർട്ട് എന്നാണ് മരുഭൂമി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇവിടത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായി കണക്കാക്കുന്നു. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വരെയാണ്. സോ ഈ പ്രദേ ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വരെയാണ്. പൊതുവെ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. കിഴക്ക് ഭാഗത്ത് എന്താണ്? പാറക്കെട്ടുകളാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറു ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി എന്തെന്നറിയപ്പെടുന്നു? ദ്രിയാൻ എന്നറിയപ്പെടുന്നു. ആ വാക്ക് മറന്നു പോകരുത്, ദ്രിയാൻ എന്നുള്ള വാക്ക് മറന്നു പോകരുത്. ക്ലിയർ ആയോ? എടാ മക്കളെ, നമ്മൾ ഇത്രയുമാണ് മരുസ്ഥലിയെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഞാനിവിടെ മരുസ്ഥലിയുടെ കൂടെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞു തന്നു. ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ലിന്റെ കാര്യവും നൈസ് എന്ന് വിളിക്കുന്ന കല്ലിന്റെ കാര്യവും. ഗ്രാനൈറ്റ് എന്ന് വിളിക്കുന്ന കല്ലിന് ഭൂമിയുടെ ഉള്ളിലെ ചൂടും മർദ്ദവും ഏറ്റു കഴിയുമ്പോൾ, ഹീറ്റും പ്രഷറും ഏറ്റു കഴിയുമ്പോൾ രൂപമാറ്റം സംഭവിച്ച് രൂപപ്പെടുന്ന കല്ലാണ് ഏത്? നൈസ് എന്ന് വിളിക്കുന്ന കല്ല് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ മക്കളെ, ഞാനിവിടെ നൈസ് നൈസ് എന്ന് പറയുമ്പോൾ സ്പെല്ലിങ്ങിൽ ആദ്യം ജി വന്നല്ലോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ ജി എന്ന് പറയുന്ന വാക്ക് സൈലന്റ് ആണ്. അതുകൊണ്ടാണ് നൈസ് നൈസ് എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തൊക്കെയാണ് ആ കല്ലുകൾ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഭൗമ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് മാഗ്മ ഭൗമ അന്തർഭാഗത്ത് വച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽരൂപ ശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. സോ എന്താണ് ഗ്രാനൈറ്റ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഭൗമ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് മാഗ്മ ഭൗമ അന്തർഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽരൂപ ശിലകളാണ് ഏത്? ഗ്രാനൈറ്റ് എന്ന് വിളിക്കുന്ന ശില. എങ്കിൽ അടുത്തത് ഗ്നൈസ് എന്ന് വിളിക്കുന്ന ശിലയാണ്. ഗ്രാനൈറ്റ് ശിലകൾക്ക് ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് ഏത്? നൈസുകൾ. എടാ മക്കളെ, നൈസ് എന്ന് പറയുന്ന കല്ല് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശിലയ്ക്ക് ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ രൂപപ്പെടുന്ന ശിലകൾ രൂപപ്പെടുന്ന ശിലകളാണ് ഏത്? നൈസ് എന്ന് വിളിക്കുന്ന ശില. എങ്കിൽ എന്താണ് ഷിസ്റ്റ് എന്ന് വിളിക്കുന്ന റോക്ക് എന്ന് ചോദിച്ചാൽ മുഖ്യമായും അവസാദ ശിലകൾക്ക് മുഖ്യമായും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം. കായാന്തരീകരണം എന്ന് വെച്ചാൽ എന്താ? മെറ്റമോർഫിസം. കായാന്തരീകരണം അതായത് ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾ സംഭവിച്ച് രൂപം കൊള്ളുന്ന ശിലകളാണ് ഏത്? ഷിസ്റ്റുകൾ. ക്ലിയർ ആയോ? അപ്പൊ ഇതാണ് ഗ്രാനൈറ്റും നൈസും ഷിസ്റ്റും എന്ന് വിളിക്കുന്ന മൂന്ന് കല്ലുകളുടെ പ്രത്യേകത. ഒരു കാര്യം മറന്നു പോകരുത്, ഇവിടെ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന കല്ലിനാണ് രൂപമാറ്റം സംഭവിച്ചത്. ഗ്രാനൈറ്റ് ഒരു ആഗ്നേയ ശിലയാണ്, ഇഗ്നിയസ് റോക്ക് ആണെന്ന് ഓർത്തു വെക്കുക. എടാ മക്കളെ, എന്നാൽ ഇവിടെ നിങ്ങൾ കണ്ടത് നൈസ് എന്ന് പറയുന്നിടത്ത് കണ്ടത് അവസാദ ശിലകളാണ്. അവസാദ ശില എന്ന് വെച്ചാൽ സെഡിമെന്ററി റോക്കിന് രൂപമാറ്റം സംഭവിച്ചാണ് ഷിസ്റ്റ് എന്ന് പറയുന്ന റോക്ക് രൂപപ്പെട്ടത്. ക്ലിയർ ആയോ? സോ ഇത്രയും കാര്യങ്ങൾ പക്ക മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇതാണ് പ്രധാനമായും ഈ പറയുന്ന മരുസ്ഥലി എന്നുള്ള പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മരുസ്ഥലി ക്ലിയർ ആയില്ലേ മക്കളെ? മരുസ്ഥലിയിൽ നിങ്ങൾക്ക് ഒരു സംശയമില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്തതാണ് മക്കളെ ഭാഗർ എന്ന് വിളിക്കുന്ന പ്രദേശം. ഭാഗർ എന്താണ് മക്കളെ ഭാഗറിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിതാ ഈ കാണുന്ന പ്രദേശമാണ് ഭാഗർ. ഭാഗറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു അർദ്ധ മരുഭൂമിയായിട്ടുള്ള പ്രദേശമാണ്, അല്ലെങ്കിൽ സെമി ഡെസേർട്ട് ആയിട്ടുള്ള റീജിയൻ ആണ്. ഏതെന്ന് പറയുന്നത് ഭാഗർ എന്ന് വിളിക്കുന്ന പ്രദേശം. ഭാഗറിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഭാഗറിന്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ഭാഗറിന്റെ പ്രദേശത്ത് നിങ്ങൾ പോകുമ്പോൾ അവിടെ സെമി ഡെസേർട്ട് എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അവിടെ മരുഭൂമി അല്ലാതെ മറ്റു ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം. അതായത് നീരുറവകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം, സസ്യജാലങ്ങളുടെ സാന്നിധ്യം വേണം, ഇതെല്ലാം ഉണ്ടായിരിക്കണം. ഈ പറയുന്ന പ്രദേശത്തേക്ക് പോയാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണുവാൻ സാധിക്കും. അതാണ് ഭാഗറിന്റെ പ്രത്യേകത. അതായത് ഭാഗറിന്റെ പ്രദേശങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ ഇവിടെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് നീരൊഴുക്കുകളുടെ സാന്നിധ്യം.
അതായത് ഈ പറയുന്ന ബാഗറിന്റെ പ്രദേശത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ നീരൊഴുക്കുകൾ കാണാൻ സാധിക്കും. ഈ നീരൊഴുക്കുകളുടെ പ്രദേശത്ത് ഫലഭൂഷ്ടമായ തുരുത്തുകളുണ്ട്. ആ ഫലഭൂഷ്ടമായ തുരുത്തുകളിൽ ആളുകൾ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ നീരുറവകളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഈ പ്രദേശങ്ങളെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, രോഹി എന്ന് വിളിക്കും. സോ എന്താണ് രോഹി എന്ന് ചോദിച്ചാൽ ഈ നീരുറവകളുള്ള പ്രദേശത്തെ അല്ലെങ്കിൽ ഈ ഫലഭൂഷ്ടമായ തുരുത്തുകളെ അല്ലെങ്കിൽ ഈ നീരുറവകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? രോഹി എന്ന് വിളിക്കുന്നത്. എങ്കിൽ ഇതിലെ ബാഗർ എന്ന് പറയുന്ന പ്രദേശത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നദിയുടെ പേരാണ് ലൂണി എന്ന് വിളിക്കുന്ന നദി. ഏത് നദിയാണ്? ലൂണി എന്ന് വിളിക്കുന്ന നദി. ഈ ലൂണി നദി എവിടെ നിന്നാണ് ഒഴുകി തുടങ്ങുന്നത്? ലൂണി നദി എവിടെ നിന്നാണ് ഒഴുകി തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒഴുകി തുടങ്ങുന്നത് ആരവല്ലി പർവ്വതത്തിനടുത്ത് നിന്നാണ്. ഏത് പർവ്വതത്തിനടുത്ത് നിന്നാണ്? ആരവല്ലി പർവ്വതം. ആരവല്ലി പർവ്വതത്തിൽ അജ്മീർ എന്ന് വിളിക്കുന്ന സ്ഥലത്ത് നിന്നുമാണ് ആരൊഴുകി തുടങ്ങുന്നത്? ലൂണി നദി ഒഴുകി തുടങ്ങുന്നത്. ഇവിടെ താൽക്കാലികമായ നീരൊഴുക്കുകളുണ്ട്, അല്ലെങ്കിൽ കാലികമായി ഒഴുകുന്ന നദികളുണ്ട്. കാരണം എപ്പോഴും വെള്ളമുണ്ടാകണമെന്ന് നിർബന്ധമില്ല മരുഭൂമിയിൽ. മരുഭൂമിയിൽ എപ്പോഴും വെള്ളമുണ്ടാകാറുമില്ല. ചില പ്രത്യേക സമയങ്ങളിൽ അല്ലെങ്കിൽ മഴ പോലുള്ള സമയങ്ങളിൽ മാത്രമേ ഇവിടെ നീരൊഴുക്കുകളുടെ സാന്നിധ്യം കാണുവാൻ സാധിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവിടെ കാണപ്പെടുന്ന കാലികമായി മാത്രം നീരൊഴുക്കുള്ള ഒരു നദിയാണ് ലൂണി നദി. ആ ലൂണി നദിയുടെ ഉത്ഭവം എന്ന് വിളിക്കുന്നത് ആരവല്ലിയിലെ അജ്മീർ പർവ്വതത്തിനടുത്ത് നിന്നാണ് ലൂണി നദി ഒഴുകി തുടങ്ങുന്നത്. ഈ ലൂണി നദിയുടെ ഒഴുക്ക് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിക്കും. ഈ ലൂണി നദി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ലൂണി നദിയുടെ വടക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന മണൽപ്പരപ്പുകളെ അല്ലെങ്കിൽ മണൽക്കൂനകളെ അല്ലെങ്കിൽ മണൽത്തിട്ടകളെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, താലി എന്ന് വിളിക്കും. ഇതറിയപ്പെടുന്ന പേരാണ് താലി. സോ എന്താണ് താലി എന്ന് ചോദിച്ചാൽ ലൂണി നദിയുടെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മണൽപ്പരപ്പുകളെ അല്ലെങ്കിൽ മണൽത്തിട്ടകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? താലി എന്ന് വിളിക്കുന്നത്. എങ്കിൽ വീണ്ടും ഒരു ചോദ്യമുണ്ട്. ഈ ലൂണി നദിയുടെ ഭാഗത്ത് നിങ്ങൾ കാണപ്പെടുന്ന പോഷക നദികളുണ്ട്. ലൂണി നദിയുടെ പോഷക നദികളുണ്ട്. ലൂണി നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ലൂണി നദിയുടെ പോഷക നദികളാണ് ലിൽറി, സുക്രി, ജവായി. അപ്പൊ ലൂണി നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ലിൽറി, സുക്രി, ജവായി. അപ്പൊ മറന്നു പോകരുത്, ലൂണി നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ലിൽറി, സുക്രി, ജവായി എന്ന് വിളിക്കുന്ന നദിയാണ്. ഈ ലൂണി നദി നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ആണ് ഒഴുകുന്നത്. നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. ഫൈനലി ഇത് ഒഴുകി എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് അവസാനിക്കുന്ന പ്രദേശം അറിയപ്പെടുന്ന പേരാണ് റാൻ ഓഫ് കച്ച്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലാണ് ഈ പറയുന്ന ലൂണി നദി ഒഴുകി അവസാനിക്കുന്നത്. ഈ ലൂണി നദിയുടെ മറ്റൊരു പേരാണ് ലവണവാരി. ലൂണി നദിയുടെ മറ്റൊരു പേരാണ് ലവണവാരി. കാരണം നമുക്കറിയാം ലൂണി നദി ഒരു ഉപ്പു നദിയാണ്. ഒരു ഉപ്പു നദിയായ ലൂണി നദിയുടെ മറ്റൊരു പേരാണ് ലവണവാരി. ലൂണി നദിയുടെ പോഷക നദികളെ ചോദിച്ചാൽ ലിൽറി, സുക്രി, ജവായി. എടാ മക്കളെ കൂടെ പറഞ്ഞേ, ലിൽറി, സുക്രി, ജവായി. ഈ ലൂണി നദിയുടെ നീളം ചോദിച്ചാൽ നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ. ആ ലൂണി നദി ഒഴുകി അവസാനിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്. ഒഴുകി തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അജ്മീറിൽ നിന്ന്. അജ്മീർ എവിടെ? ആരവലിയുടെ ഭാഗത്ത്.
ഈ പറയുന്ന ലൂണി നദിയുടെ വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മണൽത്തിട്ടകളെ നമ്മൾ വിളിച്ച പേരാണ് എന്ത്? താലി എന്ന് വിളിക്കുന്ന പേര്. എന്താണ് രോഹി എന്ന് ചോദിച്ചാൽ ഇവിടെ കാണപ്പെടുന്ന താൽക്കാലിക നീരൊഴുക്കുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് രോഹി എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? സോ ഇത്രയും കാര്യങ്ങൾ ഒന്ന് നന്നായിട്ട് ഓർത്തു വെച്ചിരിക്കണം. അപ്പൊ മക്കളെ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് നോക്കിയാലോ? ഭാഗറിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ഇവിടെ രണ്ട് പുതിയ വാക്കുകൾ നമ്മൾ കേട്ടു, രോഹി എന്ന് വിളിക്കുന്ന വാക്കും താലി എന്ന് വിളിക്കുന്ന വാക്കും. അപ്പൊ ഇന്ന് മൂന്ന് വെറൈറ്റി വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മരുസ്ഥലി പഠിച്ചപ്പോൾ ദ്രിയാൻ എന്ന് പറയുന്ന വാക്ക് പഠിച്ചു. ഭാഗർ എന്ന് പറയുന്ന പാർട്ട് പഠിച്ചപ്പോൾ നമ്മളിവിടെ താലി എന്നും രോഹി എന്നും രണ്ട് വാക്കുകൾ കൂടെ പഠിച്ചു. ശ്രദ്ധിക്കാമോ? രാജസ്ഥാൻ ഭാഗർ. ആരവല്ലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധ വരണ്ട സമതലമാണ്. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ഭാഗർ. ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ ആരവല്ലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിച്ച് ഈ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു. കണ്ടല്ലോ, ഹ്രസ്വകാല നീരൊഴുക്കുള്ള. ഇത് രോഹി എന്നറിയപ്പെടുന്ന ഇവിടത്തെ ഫലഭൂഷ്ടമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടത്തെ പ്രധാന നദിയായ ലൂണി പോലും കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പ് താലി എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? താലി എന്നറിയപ്പെടുന്നു. സോ രോഹി എന്ന് പറയുന്ന വാക്ക് മറന്നു പോകരുത്, താലി എന്ന് പറയുന്ന വാക്കും മറന്നു പോകരുത്. ലൂണി നദിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്കുണ്ടാകാറുള്ളൂ. ലിൽറി, സുക്രി, ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. ഉപ്പ് നദി എന്നർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ നദിക്ക് ലൂണി എന്ന പേര് ലഭിച്ചത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകിത്തീരുന്നു. സോ ലൂണി നദി ഒഴുകിത്തീരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ റാൻ ഓഫ് കച്ചിലാണ് ഈ നദി ഒഴുകിത്തീരുന്നത്. സോ ലൂണി നദി എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ പ്രധാനമായിട്ടും ലൂണി നദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ പറയുന്ന രാജസ്ഥാന്റെ ഭാഗത്ത് പോയാൽ നദികളെ പോലെ തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊന്നുകൂടെയുണ്ട്, തടാകങ്ങൾ എന്ന് പറയുന്നവ. പ്രധാനമായിട്ടും ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഒരുപാട് തടാകങ്ങൾ നിങ്ങൾക്ക് രാജസ്ഥാന്റെ ഭാഗത്ത് കാണുവാൻ സാധിക്കാറുണ്ട്. പ്രധാനമായും രാജസ്ഥാന്റെ ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ഉപ്പ് തടാകമുണ്ട്. അതിന്റെ പേരാണ് സാമ്പാർ എന്ന് വിളിക്കുന്ന തടാകം. പ്രധാനമായും നിങ്ങൾ ഈ ഭാഗത്ത് വരുമ്പോൾ ഉദയ്പൂരിന്റെ ഭാഗത്തും ജയ്പൂരിന്റെ ഭാഗത്തും ജയ്സാൽമീറിലും അജ്മീറിലും ഒരുപാട് തടാകങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവയിൽ മിക്കവാറും എല്ലാ തടാകങ്ങളും ഉപ്പ് തടാകങ്ങളുമാണ്. ഇതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് സാമ്പാർ എന്ന് വിളിക്കുന്ന തടാകം. സാമ്പാർ തടാകത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ സാമ്പാർ പോലെയാണ് ഇതിനും ഉപ്പിന്റെ അംശം കൂടുതലായിരിക്കും. അതിനേക്കാൾ ഉപരി നമ്മുടെ വീട്ടിൽ മഴ പെയ്താൽ സാമ്പാറിന്റെ വലിപ്പം കൂടും. ഇവിടുത്തെ തടാകത്തിന്റെയും പ്രത്യേകത അത് തന്നെയാണ്, മഴ പെയ്താൽ സാമ്പാറിന്റെ വലിപ്പം കൂടും. അതാണ് സാമ്പാറിന്റെ പ്രത്യേകത.
സാമ്പാർ പോലെ തന്നെയുള്ള മറ്റു ചില പ്രധാനപ്പെട്ട തടാകങ്ങളുടെ പേര് കൂടെ എസ് സി ആർ ടിയിൽ എടുത്തു പറയുന്നുണ്ട്. അവരെ കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒന്ന് ദിദുവാന എന്ന് വിളിക്കുന്ന തടാകമാണ്, മറ്റൊരാള് സർഗോൾ എന്ന് വിളിക്കുന്ന തടാകമാണ്, മറ്റൊരാൾ ആരാണ്? കാത്തു എന്ന് വിളിക്കുന്ന തടാകമാണ്. അപ്പൊ പ്രധാനമായിട്ടും രാജസ്ഥാന്റെ ഭാഗത്തുള്ള തടാകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതും ഉപ്പ് തടാകങ്ങളാണ്. സാമ്പാർ, ദിദുവാന, സർഗോള്, കാത്തു. എടാ മക്കളെ, ഇവിടെയൊക്കെ ഉപ്പിന്റെ അംശമുണ്ടല്ലോ. അപ്പോൾ ആളുകളുടെ ഒരു പ്രധാന ഉപജീവന മാർഗം എന്ന് വിളിക്കുന്നത് ഉപ്പ് നിർമ്മാണമാണ്. ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ഉപജീവനം എന്ന് പറയുന്നത് ഉപ്പ് നിർമ്മാണമാണ്. സോ ഇതാണ് പ്രധാനമായും രാജസ്ഥാനിലെ തടാകങ്ങളെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ നദിയെക്കുറിച്ച് ആൾറെഡി പറഞ്ഞു, അപ്പൊ തടാകവുമായി. എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. രാജസ്ഥാന്റെ ഭാഗർ പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് സാമ്പാർ തടാകം. ഈ മേഖലയിലെ ഏറ്റവും വലിയ തടാകമായ സാമ്പാർ തടാകം ജയ്പൂരിന് ഏകദേശം അറുപത്തി അഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. മഴക്കാലത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതി കൈവരിക്കുന്ന ഈ തടാകം വരൾച്ചാക്കാലത്ത് ഗണ്യമായി ചുരുങ്ങുന്നു. ദിദുവാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റു പ്രധാന തടാകങ്ങൾ. ഈ തടാകങ്ങളെ ഉപ്പുൽപാദനത്തിനായി വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നു. സോ ഇതാണ് പ്രധാനമായിട്ടും രാജസ്ഥാൻ ഭാഗറിന്റെ മറ്റൊരു പ്രത്യേകത. ഈ പറയുന്ന സാമ്പാർ തടാകത്തിലെ ഉപ്പ് നിർമ്മാണവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അവിടെ കാണുവാൻ സാധിക്കും. സോ ഇതാണ് പ്രധാനമായും സാമ്പാർ തടാകവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. മക്കളെ, ഇന്നത്തെ എസ് സി ആർ ടി എക്സ്പ്ലെയിനറുടെ രണ്ടാമത്തെ ജോഗ്രഫി ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് മരുഭൂമിയെക്കുറിച്ചുള്ള മറ്റു ചില വസ്തുതകളാണ്. മരുഭൂമിയുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് രണ്ട് പ്രദേശങ്ങളുണ്ടെന്നും ഒന്ന് മരുസ്ഥലി എന്ന് വിളിക്കുന്ന പ്രദേശം, മറ്റൊന്ന് ഭാഗർ എന്ന് വിളിക്കുന്ന പ്രദേശം. ആ രണ്ട് മേഖലകളെക്കുറിച്ചാണ് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയത്. എന്താണ് മരുസ്ഥലിയുടെ പ്രത്യേകത, എന്താണ് ഭാഗറിന്റെ പ്രത്യേകത, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. മരുസ്ഥലിയെക്കുറിച്ചും ഭാഗറിനെക്കുറിച്ചും അവരുടെ പ്രത്യേകതകൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. സോ എസ് സി ആർ T എക്സ്പ്ലെയിനറുടെ മറ്റൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. Thank you, bye bye.